നിങ്ങളുടെ പേഴ്സൻ്റെ മൈൻഡിൽ ഇപ്പോൾ നിങ്ങളുണ്ടോ, എന്താണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ മൈൻഡിൽ അബൌട്ട് this relationship എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് അവരോട് സ്നേഹത്തിലോടൊപ്പം തന്നെ അതേസമയം ദേഷ്യവും കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോട് മാത്രമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ദേഷ്യവും അനുഭവപ്പെടുക, അല്ലേ? അപ്പോൾ ഇതിൽ അവരുടെ മൈൻഡ് റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കഴിഞ്ഞ റീഡിങ്ങിലും കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ഡെവിൾ എനർജി. ഇപ്പോഴും അത് കാണിക്കുന്നുണ്ട്. മേ ബി എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുള്ള പ്രേക്ഷകർ തന്നെയായിരിക്കണം ഈ ഒരു വീഡിയോയിലും വരുന്നുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ കാണുന്ന ആൾക്കാരുടെ ആയിരിക്കണം. നന്നായിട്ട് തന്നെ നിങ്ങളുടെ ഒരു കാര്യത്തിൽ നെഗറ്റീവ് എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ നെഗറ്റീവ് എനർജി ഇപ്പോഴും പോയിട്ടില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കാര്യത്തിൽ നിന്നല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാത്രമായിരിക്കില്ല, നിങ്ങളുടെ ബാക്കി കാര്യങ്ങളിലും ഒരുപാട് തടസ്സങ്ങളും ബ്ലോക്കേജുകളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഈവൻ നിങ്ങളിപ്പോൾ ഒരു ജോബ് നോക്കുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിലൊരുപാട് തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങളെ തളർത്തുന്നത് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ്. നോ കോണ്ടാക്റ്റ് മുഴുവൻ പേർക്കും ഞാൻ പറയുന്നില്ല, നോ കോണ്ടാക്റ്റും കാണിക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ വളരെയധികം ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. പണ്ട് നിങ്ങളെപ്പോഴും വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ ഇപ്പോൾ ഒന്ന് ഒരു എന്താ പറയുക, ആ ഒരു സമയം നിങ്ങൾക്ക് മേ ബി തരുന്നുണ്ടായിരിക്കില്ല, ഒരുപാട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ റീസെൻ്റായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ലാസ്റ്റ് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ആഗ്രഹമുണ്ട്, പരസ്പരം നല്ല രീതിയിൽ തന്നെ പോകണം, മിണ്ടണം, സംസാരിക്കണം എന്നുള്ള ആഗ്രഹം രണ്ടുപേർക്കും ഉണ്ട്. എന്നാൽ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ്, എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ പോകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. എന്തെങ്കിലും നിങ്ങൾ വീണ്ടും അതിലേക്ക് എത്തിച്ചേരുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്ക് തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകുന്നുണ്ടായിരിക്കാം. അത് main because of this devil എനർജിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾക്ക് ചുറ്റുമുള്ളത് നല്ല ഏഞ്ചൽസ് മാത്രമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഏഞ്ചൽസ് മാത്രമല്ല, നമുക്ക് മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ബാഡായിട്ടുള്ള ഏഞ്ചൽസ് ഉണ്ട്. ആ ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ ബാഡായിട്ടുള്ള ഏഞ്ചൽസിന് നമുക്കെപ്പോഴും സന്തോഷകരമായിട്ട് ഇരിക്കുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ എവിടെയാണ് നമ്മൾ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്നത് അവിടെ ഇപ്പോൾ ചില ദൈവാധീനം കുറവുള്ളവർക്കാണ് അത് പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യുക. എനർജി കുറവുള്ളവരെയും പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യും. അവർ വന്നിട്ട് അതിനിടയിൽ കിടന്ന് കളിക്കാനായിട്ട് തുടങ്ങും, ആ ഒരു സന്തോഷം നശിപ്പിക്കാനായിട്ടൊക്കെ തുടങ്ങും. അപ്പോൾ ആ സ്പിരിച്വൽ അറ്റാക്ക് എന്നാണ് അതിനെ പറയുക. അത് ഒരുപാട് ആ സ്പിരിച്വൽ അറ്റാക്ക് മാത്രമല്ല, ഇവിടെ ഇൻറ്റൻഷനലി ആരോ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കായിരിക്കാം ചെയ്തിട്ടുണ്ട്. ഇത്തിരി നിങ്ങൾ ഡൗൺ ആയി പോകണം, സന്തോഷകരമായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവരുത്, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഞാൻ പറയാം.
നിങ്ങൾക്കൊന്ന് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നല്ല രീതിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഒരു മിഡിൽ അല്ലെങ്കിൽ ഒരു കാ ഭാഗത്തുമ്പോഴേക്കും നിങ്ങൾക്ക് വാക്ക് തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അങ്ങോട്ട് ചോദിക്കും എന്തെങ്കിലും, എന്താ വിളിക്കാത്ത, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ എന്നോട്, അതോ എന്തുകൊണ്ടാണ് എന്നോട് ഇപ്പോൾ ഒരു ഗ്യാപ്പ് കാണിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. അവർക്കത് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് തിരിച്ച് അവരുടെ ഭാഗത്ത് നിന്ന് അവരൊരിക്കലും കുറ്റസമ്മതം നടത്തില്ല അവിടെ. അല്ലെങ്കിൽ അവരെപ്പോഴും പറയും, എനിക്ക് പണ്ടത്തെ പോലെയല്ല, എനിക്കിപ്പോൾ തിരക്കുണ്ട്, എൻ്റെ കാര്യങ്ങളിൽ ഇന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്കതിൽ കോൺസെൻട്രേറ്റ് ചെയ്തേ പറ്റുള്ളൂ, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം മേ ബി. പക്ഷേ അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റാറ്റസ് അതായിരിക്കാം, നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടായിരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അത് നിങ്ങളെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അവരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കായിട്ട് അവർ നൽകിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അത് കിട്ടാണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും വിഷമം തന്നെയാണ്. അത് ചോദിക്കുമ്പോൾ അവരൊരിക്കലും സമ്മതിച്ചു തരില്ല. എൻ്റെ ഭാഗത്തല്ല തെറ്റ്, നിൻ്റെ ഭാഗത്താണ് ശരി, അല്ല നിൻ്റെ ഭാഗത്താണ് തെറ്റ്, നീയാണ് കൂടുതലും ഈ കാര്യങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളുടെ തലയിൽ കുറ്റം ചാർത്തപ്പെടുന്ന ഒരു അവസ്ഥയും കാണുന്നുണ്ട്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമുണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ അവരുടെ മൈൻഡിൽ സ്നേഹവും കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൺസ് ഇവിടെ ഉണ്ട്. ഏസ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ് ഓൾസോ വെയിറ്റിംഗ് എനർജിയാണ്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നല്ലൊരു രീതിയിലേക്ക് പോവാത്തൊരു ബന്ധമാണെങ്കിലും അവരിപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഒരു പുതുമയായ തുടക്കം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതൊരു നിങ്ങളാണെങ്കിലും അവരാണെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലും ഇപ്പം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു നാളുണ്ടാവും നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുന്ന, നിങ്ങൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസം അവർക്ക് വരുമെന്നും നിങ്ങളിപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അവരും ഇതേപോലെ തന്നെയാണ്. അവരിവിടെ നോക്കൂ, ഇവിടെ ഒരു വെയിറ്റിംഗ് എനർജീസിലാണ് നിൽക്കുന്നത്. ഇപ്പം ഉണ്ടായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടുപേരും വിചാരിക്കുന്നുണ്ടെങ്കിലും അതിലോട്ട് അങ്ങോട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് നെഗറ്റീവ് എനർജി. അതൊന്ന് മാറട്ടെ. എപ്പോഴും നമ്മൾ അവൈലബിളായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് നമ്മളെ ഒരു ഇതില്ലാതെ പോയത്, ആ പണ്ടത്തെ സ്നേഹമില്ലാതെ പോയതെന്ന് അവരങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇതിൽ. പക്ഷേ അവരങ്ങനെ <laughs> ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അവരുടെ മൈൻഡ് റീഡിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, അതാണ് ഞാൻ പറയുന്നത്. അവർ ഒരു ക്വാളിറ്റി ഓഫ് ടൈം നിങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ ഇവിടെ അതൊരു പ്രശ്നമായിരുന്നില്ല. കുറേ പേര് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർ നുണ പറയുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. കുറേ പേർക്കെങ്കിലും നിങ്ങളെ പാർട്ട്ണർ കുറേ നുണകൾ പറയുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം, അത് നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടായിരിക്കാം, അത് ആ വ്യക്തികൾക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുമുണ്ട് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതിൽ ചെറിയൊരു നീരസം കാണിക്കുന്നുണ്ട്. അവർ ലാസ്റ്റ് നിങ്ങൾ ചോദിച്ചു, നീ എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ അവർ മേ ബി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അത് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആ ഒരു നെഗറ്റീവ് എനർജീസ് മാറട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഡെയിലി കോൺവെർസേഷനിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അവസാനത്തെ സ്റ്റാറ്റസ് ഓഫ് റിലേഷൻഷിപ്പിൽ കുറേ നാളുകളായിട്ട് എന്നും പ്രശ്നങ്ങളായിരുന്നു. ഇതിൽ നിന്നൊരു ഗ്യാപ്പ് എടുക്കാം തൽക്കാലം. ഇതിൻ്റെ എന്താ പറയുക, ഒരു സൈക്കോളജിക്കൽ പരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ നമ്മളൊരു 60 ഡേയ്സ് മിണ്ടാണ്ടിരുന്നതിന് ശേഷം വീണ്ടും ഒന്നിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം എല്ലാവരും മറന്ന് തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. ആ ഒരു ടൈം ഗ്യാപ്പാണ് അദ്ദേഹം ഇവിടെ എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. കുറച്ച് നാളത്തെ ഗ്യാപ്പ്, 60 ഡേയ്സ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. കുറച്ച് നാളത്തെ ഗ്യാപ്പ് എന്തായാലും ഇതിൽ വേണം. അതിനുശേഷം അവരെന്തായാലും ഈ ഒരു നിങ്ങളെ റിലേഷൻഷിപ്പിനെ വേണ്ടാന്ന് വെച്ചിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് പാടെ അവർ മറന്നു അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചു. അങ്ങനെയല്ല, അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംതിങ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് നിങ്ങളുടെ ഇതിലേക്ക് വീണ്ടും വരാം. അപ്പം കിട്ടുന്ന ആ ഒരു സന്തോഷം, പിന്നീടുണ്ടാകുന്ന ആ ഒരു ഗ്യാപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്ന ഒരു പുതുമ, അതാണ് ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവർക്ക് കാണാനുള്ള യോഗം കൂടി വരുന്നുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയാണ് ആളുടെ മൈൻഡിൽ ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷേ ഇടയ്ക്കെങ്കിൽ ഇടയ്ക്ക് പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾക്കും തോന്നുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഡിസിഷൻ മേക്കിംഗ് എനർജീസ് ഇവിടെ കുറേ പേർക്കെങ്കിലും വരുന്നുണ്ട്. ടു ഓഫ് സോൾസ് എനർജിയാണ്, കൺഫ്യൂഷൻ ആണ്, difficult decision, painful choices, stressful decision. ഇത് അവർക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ഡിസിഷൻ ആണ് പറയുന്നത്. കാരണം ഇങ്ങനൊരു ഗ്യാപ്പ് നിങ്ങളിൽ നിന്നും എടുക്കുക എന്നുള്ളത് അവർക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ഡിസിഷൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതിയാവൂ എന്നുള്ളതാണ് അവരുടെ ഒരു തീരുമാനം.